ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞാനിന്ന് മാങ്ങായിഞ്ചി കൊണ്ടാണ് അച്ചാറിടുന്നത്. അതിന് മുന്നേയായി നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കൂടെ ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ആദ്യം നമുക്ക് മാങ്ങായിഞ്ചി നന്നായി തൊലിയെല്ലാം ചുരണ്ടിയെടുത്ത് ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങാഞ്ചിയിലേക്ക് നമുക്കൊരു നാല് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു അര ഗ്ലാസ് മുതൽ മുക്കാൽ ഗ്ലാസ് വരെ നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി ഇതൊരു നാലഞ്ച് മണിക്കൂർ നമുക്കിതുപോലെ വെക്കാം. പറ്റുമെങ്കിൽ ഒരു ഓവർനൈറ്റ് വെച്ചാൽ അത്രയും നല്ലത്. ഇനി നമുക്കിതിലേക്കായിട്ട് വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, അതുപോലെ ഉണക്കമുളക്. ഇഞ്ചിയും വെളുത്തുള്ളി ഇതുപോലെ നീളത്തിലായിട്ട് അരിഞ്ഞു വയ്ക്കാം. ഇനി ചൂടായ ചട്ടിയിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്കായിട്ട് ഒരു ഇഞ്ച് നീളമുള്ളൊരു കായത്തിൻ്റെ കഷ്ണം ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്ന ശേഷം ഒരു ഒന്നര ടീസ്പൂണോളം തന്നെ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉലുവയും കൂടെ പൊട്ടി വന്ന ശേഷം നമുക്ക് അതിൽ നിന്നൊരു പകുതിയോളം കോരി മാറ്റാം. ഇനി അതേ എണ്ണയിലേക്ക് തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാനുണ്ട്. അതിലേക്കായിട്ടൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം നമുക്ക്. അതിലേക്കായിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള രണ്ട് തണ്ട് കറിവേപ്പില, അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള മാങ്ങഞ്ചിയുടെ കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ വറുത്ത് കോരി മാറ്റിയിട്ടുള്ള ഉലുവ, കടുക്, കായം ഇവയൊന്ന് നന്നായിട്ട് പൊടിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളൻ പുളിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അത് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഇനി അതിൻ്റെ മുകളിലായിട്ട് ഒരു അര ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മാങ്ങാഞ്ചി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും കണ്ട് അഭിപ്രായം പറയണം, സപ്പോർട്ട് ചെയ്യണം. കൂടെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ വേണേ. Okay, thank you.